Hello everyone, NEET and JEE പരീക്ഷകളിൽ നല്ലൊരു റാങ്ക് മേടിക്കുന്നതിന് കോച്ചിങ് സെൻറ്റേഴ്സിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളുണ്ട്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നല്ല സിസ്റ്റമുള്ള കോച്ചിങ് സെൻറ്റേഴ്സാണ് നല്ല സെൻറ്റേഴ്സ്. നന്നായിട്ട് പഠിപ്പിച്ചാൽ മാത്രം പോരാ, നല്ല സിസ്റ്റം ഉണ്ടായിരിക്കണം. ഓക്കെ, നമുക്ക് പലപ്പോഴും കാണാൻ കഴിയും, നന്നായിട്ട് പഠിക്കുന്ന പ്ലസ് ടുവിലൊക്കെ നല്ല മാർക്ക് മേടിച്ച നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന കുട്ടികൾക്ക്, പല കുട്ടികൾക്കും NEET ഉം JEE എക്സാമും ക്വാളിഫൈ ചെയ്യാൻ കഴിയാറില്ല, അല്ലെങ്കിൽ നല്ല റാങ്ക് മേടിക്കാൻ കഴിയാറില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത് ഇവർ കോച്ചിങ് എടുത്ത രീതിയാണ്, അല്ലെങ്കിൽ കോച്ചിങ് സെൻ്ററാണ്. സോ നിങ്ങളുടെ റാങ്ക് നിർണ്ണയിക്കാൻ കോച്ചിങ് സെൻറ്റേഴ്സിന് നല്ല ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്. അത് പോസിറ്റീവായിട്ടും ഇമ്പാക്ട് ചെയ്യാം, നെഗറ്റീവായിട്ടും ഇമ്പാക്ട് ചെയ്യാം. ഇത് നമ്മൾ രണ്ട് ലെവലിലാണ് പറയുന്നത്. ആദ്യം നമ്മൾ പറയുക +1 +2 going students coaching centre select ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അടുത്തത് റിപ്പീറ്റേഴ്സ് ബാച്ച്, റിപ്പീറ്റർ ബാച്ചിന് നമ്മൾ ചേരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒരു കോച്ചിങ് സെൻറ്റർ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ, നമുക്ക് ആദ്യം +1 +2-ലോട്ട് വരാം. +1 +2 ആണ് പലപ്പോഴും പലരും തെറ്റിക്കുന്ന, അല്ലെങ്കിൽ ഒരു കൃത്യമായിട്ട് പ്ലാൻ ഇല്ലാതെ ചെയ്യുന്ന ഒരു ലെവൽ എന്ന് പറയുന്ന +1 +2 ഗോയിങ് ആണ്. ഒരു ഉദാഹരണം പറഞ്ഞു തരാം. നിങ്ങൾ ഏത് സെൻറ്റർ എടുത്തോ, ഏത് ചെറിയ സെൻറ്റർ എടുത്ത് നോക്കിക്കോളൂ, ഇവരൊക്കെ എഴുതിയിട്ടുണ്ടാവുക ട്യൂഷൻ പ്ലസ് എൻട്രൻസ് കോച്ചിങ് എന്നാണ്. പക്ഷെ നിങ്ങളൊന്ന് പഠിച്ചു തുടങ്ങിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവിടെ ട്യൂഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ, എൻട്രൻസ് കോച്ചിങ് ഉണ്ടാവില്ല. കാരണം ഈ +1 +2 ആ പഠിക്കുന്ന കുട്ടികൾക്ക് ഇതിനെക്കുറിച്ചൊരു ഐഡിയ പലപ്പോഴും ഉണ്ടാവില്ല. എന്താണ് പ്ലസ് എന്ത് അവർക്ക് പലപ്പോഴും കോൺസെപ്റ്റ് സെയിം ആണല്ലോ. ആക്ച്വലി യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ രണ്ട് സ്കിൽസ് ആണ് നമുക്ക് വേണ്ടത്. ഒന്ന് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പിൽ നോർമൽ ബോർഡ് എക്സാമിൽ എന്താ പറയുക, നമ്മൾ ജസ്റ്റ് കാര്യങ്ങൾ പഠിച്ചാൽ മതി. പക്ഷെ നമ്മൾ എൻട്രൻസ് എഴുതുമ്പോൾ നമുക്കൊരു സ്കില്ല് ഡെവലപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. പലപ്പോഴും നല്ല റിസൾട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന സെൻറ്റേഴ്സ് ഉണ്ടാവും. ഹയർ സെക്കൻഡറി ലെവലിൽ +2 ബോർഡ് എക്സാമിൽ നല്ല റിസൾട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന സെൻറ്റേഴ്സ് ഉണ്ടാവും. പക്ഷേ ഇവർക്ക് എൻട്രൻസിൽ റാങ്ക് ഉണ്ടാവില്ല. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ഇവർ നല്ല ക്ലാസ് കൊടുക്കുന്നുണ്ട്, പക്ഷേ എൻട്രൻസിൻ്റെ ലെവലിൽ ക്ലാസ് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഒരു സിസ്റ്റം ഇല്ല. എങ്ങനെയാണ് NEET എക്സാം എഴുതുന്നത്, JEE exam എഴുതുന്നത്, അതിനായിട്ട് പരിശീലിപ്പിക്കുന്നില്ല. ആക്ച്വലി നമ്മൾ ഈ പരിശീലന കാലഘട്ടത്തിൽ തന്നെ നമ്മൾ ഈ എക്സാമുകൾ എഴുതിയിട്ട്, മോക്ക് ടെസ്റ്റുകൾ എഴുതിയിട്ട്, അല്ലെങ്കിൽ മോഡൽ ക്വസ്റ്റ്യൻസ് എഴുതിയിട്ട്, അല്ലെങ്കിൽ MCQs എഴുതിയിട്ട് നമുക്കൊരു സ്കില്ല് ഡെവലപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. വിത്തിൻ ഒരു ടൈം ഫ്രെയിമിൽ നമ്മൾ എഴുതി നമ്മുടെ ഫാസ്റ്റ് കൂട്ടി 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 കൊണ്ടുവരണം. അതാണ് സ്കില്ല് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ പലപ്പോഴും ഇത്തരം സെൻറ്റേഴ്സിൽ എന്തില്ല, ഇത്തരം സെൻറ്റേഴ്സിൽ അത്തരത്തിലുള്ള സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്നില്ല അവർ.
ഓക്കെ, അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മൾ ട്യൂഷൻ മാത്രം പോരാ, എൻട്രൻസ് കോച്ചിങ് കൂടിയുള്ള ഒരു സെൻ്ററാണ് അതെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. ഓക്കെ, നിങ്ങൾ ആക്ച്വലി പലപ്പോഴും പല കുട്ടികളും റോങ് ആയി ചിന്തിക്കുന്ന ഒരു കാര്യമാണ് പ്ലസ് ടു കഴിഞ്ഞ് റിപ്പീറ്റ് ചെയ്താൽ മാത്രമല്ലേ എൻട്രൻസ് കിട്ടൂ എന്നുള്ളത്. നിങ്ങൾ ഈ വർഷത്തെ എക്സാമിലെ റിസൾട്ട് തന്നെ എടുത്തു നോക്കിക്കോളൂ. ഏറ്റവും നല്ല റാങ്ക് പഠിച്ച കുട്ടികൾ, first rank all India level ഫസ്റ്റും സെക്കൻഡൊക്കെ പഠിച്ച കുട്ടികൾ NEET റെസിഡൻഷ്യൽ പ്രോഗ്രാമാണ്. അതായത് പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ ഒപ്പം പഠിച്ച കുട്ടികളാണ്. അതിന് നമ്മൾ റെസിഡൻഷ്യൽ പ്രോഗ്രാം തന്നെ എടുക്കണം നിർബന്ധമൊന്നുമില്ല. പ്ലസ് വൺ പ്ലസ് ടു സ്കൂൾ പഠിക്കുന്ന സമയത്ത് നല്ല ഒരു കോച്ചിങ് സെൻറ്ററിൽ ട്യൂഷനും അതുപോലെ എൻട്രൻസ് കോച്ചിങ്ങും ഒരുപോലെ കൊടുക്കുന്ന ഒരു സെൻറ്റർ നമ്മൾ തിരഞ്ഞെടുക്കണം. അതെങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം എന്ന് നോക്കാം. അതിന് ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. നിങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു ഗോയിങ് സ്റ്റുഡൻസിന് NEET ഇൽ എന്താ റാങ്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇൻസ്റ്റിറ്റ്യൂട്ട് തിരഞ്ഞെടുക്കാം. പലപ്പോഴും ഈവൻ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. ഞാൻ ഒരു നാട്ടിലോട്ട് വരുമ്പോൾ ലോക്കലായിട്ടുള്ള കുറച്ച് സെൻറ്ററിൽ എടുക്കാറുണ്ട്. ഇവർ നന്നായിട്ട് റിസൾട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന സെൻറ്റേഴ്സാണ്. ഈവൻ ഈ വർഷം പോലും നന്നായിട്ട് റിസൾട്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരുപാട് ഫുൾ A+ മേടിച്ചിട്ടുണ്ട്. 3 കുട്ടികൾ ഫുൾ മാർക്ക് 1200-ൽ 1200 മാർക്ക് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സെൻറ്റേഴ്സാണ്. പക്ഷേ ഇവർക്ക് NEET ഇൻ്റെ റിസൾട്ട് ഇല്ല, അത് NEET ഇൽ ഇവർക്ക് റാങ്ക് ഇല്ല. ഈവൻ ഞാൻ പലപ്പോഴും നമ്മൾ ഈ ബേസിക് കോൺസെപ്റ്റ് കവർ ചെയ്തിട്ട് ഹയർ ലെവലിലോട്ട്, അതായത് മൾട്ടിപ്പിൾ ചോയ്സ് ആ ലെവലിലോട്ട് നമ്മൾ പോകുമ്പോൾ ഇവർ പറയാറുണ്ട്, പലപ്പോഴും പറയാറുണ്ട് ഇത്ര മതി എന്ന്. അപ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, അപ്പോൾ ഇവിടെ എൻട്രൻസ് കോച്ചിങ് കൂടി ഇല്ലേ? അപ്പോൾ അവർ പറയും നമ്മളത് എല്ലാവരും കൊടുക്കുന്നുണ്ടല്ലോ, പക്ഷെ നമുക്കത് എന്താണ് പ്രോഫിറ്റബിൾ അല്ല, ഇനിയും കൂടുതൽ ഹവേഴ്സ് എടുത്താൽ അവർ പ്രോഫിറ്റബിൾ അല്ല, അങ്ങനെ അവർ പറയാറുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഇവരുടെ റിസൾട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ബോർഡ് ലെവലിൽ നല്ല പെർഫോമൻസ് ആണ്, നല്ല ഒരുപാട് ഫുൾ A+, നല്ല ഫുൾ മാർക്ക് മേടിച്ച 3 കുട്ടികളെന്ന് പറയുമ്പോൾ നല്ലൊരു കോച്ചിങ് സെൻ്റർ ആണല്ലോ. പക്ഷേ ഇവർക്ക് ഒരാൾക്ക് പോലും എൻട്രൻസ് കോച്ചിങ്ങിൽ റാങ്ക് കിട്ടിയിട്ടില്ല. ഇവർക്ക് റിപ്പീറ്റഡ് ബാച്ച് ഉണ്ട്, അതിലൊരു കുട്ടി ക്വാളിഫൈഡ് ആയിട്ടുണ്ട് എന്നല്ലാതെ ഇത്രയും ടാലൻ്റ് ഉള്ള കുട്ടികൾ, ഇത്രയും പൊട്ടൻഷ്യൽ ഉള്ള കുട്ടികളുടെ എൻട്രൻസ് കോച്ചിങ് ലെവൽ, ആ NEET JEE പ്രിപ്പറേഷനിൽ നമ്മൾ അതിന് വേണ്ട സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. സോ സിസ്റ്റത്തിലുള്ള ഒരു എന്താണ് പാളിച്ചയാണത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ റൂറലായിട്ടൊക്കെ പഠിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ NEET JEE main, അതായത് JEE NEET ഇൽ result even +1 +2 going സ്റ്റുഡൻസിന് റിസൾട്ട് ഉണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഈവൻ നല്ല വലിയ പേരിൽ ഓൾ ഇന്ത്യ ലെവൽ അറിയപ്പെടുന്ന സെൻറ്റേഴ്സ് തുടക്കകാലത്ത് നമ്മൾ ഒരു സെൻറ്ററിൽ അതെന്താ പറയുക പരിചയം, അതായത് സക്സസ് ക്രിയേറ്റ് ചെയ്ത സെൻറ്റേഴ്സ് നിങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. പലപ്പോഴും ഓൾ ഇന്ത്യ ലെവലിൽ നല്ല ബ്രാൻഡായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നമ്മുടെ ഇത്തരം പാലക്കാട് അല്ലെങ്കിൽ കാലിക്കറ്റ്, കൊച്ചി, ട്രിവാൻഡ്രം ഇത്തരം ഇവിടെയൊക്കെ വന്നവർ സെൻറ്റർ ഓപ്പൺ ചെയ്യാറുണ്ട്. അപ്പോൾ അവർ തുടക്ക കാലഘട്ടം ആയതുകൊണ്ട് തന്നെ ഇവർക്ക് പല പാളിച്ചകളും ഉണ്ടാവാം. ഫാക്കൾട്ടീസ്, നല്ല ഫാക്കൾട്ടീസ് എത്തിക്കുന്നതിന് സിസ്റ്റമാറ്റിക് ആയിട്ട് പോകാൻ, കാരണം അവരും പഠിച്ചു വരികയാണ്. മിക്കപ്പോഴും ഇത് ഒരു ഫ്രാഞ്ചൈസി മോഡലിലൊക്കെ ആയിരിക്കും വരിക, നല്ല ബ്രാൻഡൊക്കെ വരുമ്പോൾ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങളുടെ അത് പാളാനും നല്ല ചാൻസ് ഉണ്ട് അവിടെ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, പുതിയൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കയറുന്നതിനേക്കാളും ഞാൻ അഡ്വൈസ് ചെയ്യുക, ഒന്ന് തഴക്കം വന്ന നന്നായിട്ട് റിസൾട്ടൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നിങ്ങൾ തിരഞ്ഞെടുക്കാനാണ്. അത്തരത്തിലുള്ള ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് നമ്മുടെ കേരളത്തിൽ. പക്ഷെ അത് നിങ്ങൾക്ക് ഏതാണ് സ്യൂട്ടായത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓക്കെ, സോ ഇതാണ് ഒരു കാര്യം ഉറപ്പ് വരുത്തുക, എൻട്രൻസ് ട്യൂഷൻ ഡെഫിനറ്റ്ലി എല്ലാവരും നന്നായിട്ട് കൊടുക്കും. അതോടൊപ്പം തന്നെ എൻട്രൻസ് കോച്ചിങ്ങും അവർ നന്നായിട്ട് കൊടുക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. കാരണം അതിന് നിങ്ങൾ റിസൾട്ട് ചെക്ക് ചെയ്യുക. അതാണ് NEET +1 +2 ഗോയിങ്ങിൽ എത്രത്തോളം റിസൾട്ട് ഉണ്ടെന്ന് ചെക്ക് ചെയ്യാം. കാരണം +1 +2 ഗോയിങ്ങിലാണ് നമുക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ കഴിയുക. പലപ്പോഴും പല കുട്ടികളും തെറ്റായ ധാരണകളുണ്ട്. അതായത് +1 +2 അത് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തിട്ടല്ലേ, അത്ര റിപ്പീറ്റ് ചെയ്താലല്ലേ കിട്ടുള്ളൂ അങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട്. പക്ഷെ അത് ശരിയല്ല. +1 +2 പഠിക്കുമ്പോൾ തന്നെയാണ് നിങ്ങൾക്ക് ഏറ്റവും, കാരണം നിങ്ങൾ 2 വർഷം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, ഫ്രീ ആയിട്ട് പഠിക്കുന്നുണ്ട്. റിപ്പീറ്ററൊക്കെ ആകുമ്പോൾ ഒരു ടെൻഷന് കുറച്ചെങ്കിലും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതെ നമുക്ക് ഫ്രീ ആയിട്ട് പഠിക്കാൻ പറ്റും. പക്ഷെ നന്നായിട്ട് നമ്മൾ എന്ത് ട്രൈ ചെയ്യണം. അത് നന്നായിട്ട് വർക്ക് ചെയ്യുന്ന മെത്തേഡാണ്. ഓക്കെ, അതിന് നിങ്ങൾ ഒരു റെസിഡൻഷ്യൽ പോകണമെന്നൊന്നുമില്ല. നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഒരു നല്ല കോച്ചിങ് സെൻറ്ററിൽ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യണം. ഓക്കെ, സോ +1 +2 ആ ടൈമിൽ തന്നെ നന്നായിട്ട് MCQs എന്താണ് ചെയ്ത് ചെയ്ത് പഠിക്കണം. അങ്ങനെ നിങ്ങൾക്ക് ആ സ്കില്ല് നിങ്ങൾ ഡെവലപ്പ് ചെയ്യും. കാരണം നിങ്ങൾക്ക് 2 വർഷം കൊണ്ട് നിങ്ങളുടെ ആ സ്കില്ലെന്ന് പറയുന്നത് ടോപ്പ് ലെവലിലെത്തും. ഓക്കെ, അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇനി നമുക്ക് റിപ്പീറ്റേഴ്സ് ബാച്ചിലോട്ട് വരാം. റിപ്പീറ്റേഴ്സ് ശ്രദ്ധിക്കേണ്ടത്, പലപ്പോഴും നോർമലി നമ്മൾ ഈ റിപ്പീറ്ററൊക്കെ ചേരുമ്പോൾ നമ്മൾ എൻട്രൻസ് കോച്ചിങ് കൊടുക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ചേരുന്നത്, പ്രശ്നമല്ല. പക്ഷെ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും നിങ്ങളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് വിലയിരുത്തുമ്പോൾ ഏറ്റവും ടോപ്പ് റാങ്ക് നേടിയ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കേരളത്തിൽ ഫസ്റ്റ് റാങ്ക് നേടി അല്ലെങ്കിൽ സെക്കൻഡ് റാങ്ക് നേടി, ഇവരെ പിക്ചർ മാത്രമായിരിക്കും പലപ്പോഴും കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അതിൽ നിങ്ങൾ വീണ് പോകരുത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എത്ര നമ്പർ ഓഫ് സ്റ്റുഡൻസ് അവിടെ നിന്ന് NEET അല്ലെങ്കിൽ JEE qualify ചെയ്തിട്ടുണ്ട്, എത്ര നമ്പർ ഓഫ് സ്റ്റുഡൻസ്, കൂടുതൽ നമ്പർ ഓഫ് സ്റ്റുഡൻസ് ക്വാളിഫൈ ചെയ്തിട്ടുണ്ടോ അതിലോട്ടാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. അല്ലാതെ ഫസ്റ്റ് റാങ്ക് മേടിച്ചു സെക്കൻഡ് റാങ്ക് മേടിച്ചു, കാരണം പല സെൻറ്റേഴ്സിലും ചില കുട്ടികൾ നല്ല ബ്രൈറ്റ് ആയിരിക്കും, എക്സ്ട്രാ ലെവലായിരിക്കും. അപ്പോൾ നമ്മൾ ഒറ്റപ്പെട്ട ചില സെൻറ്റേഴ്സിന് ഇവർ നന്നായിട്ട് പെർഫോമൻസ്, ഇവർക്ക് മാത്രം റിസൾട്ട് ഉണ്ടാവും. മെയിൻ റിസൾട്ട് ഇവർക്ക്, കാരണം അത് അവരുടെ ആ കുട്ടികളുടെ എക്സ്ട്രാ കാലിബർ കൊണ്ടാണ്. എക്സെപ്ഷണൽ ആയിട്ടുള്ള ചില കുട്ടികളുണ്ടാവും അങ്ങനെ. അപ്പോൾ ഇവർ അഡ്വർടൈസ് ചെയ്യുമ്പോൾ ഈ കുട്ടിയുടെ ഫസ്റ്റ് റാങ്ക് കിട്ടി, അത് മാത്രമായിരിക്കും കൊടുക്കുക.
അപ്പോൾ നമ്മളത് കണ്ടിട്ട് ഓ ഫസ്റ്റ് റാങ്ക് ഉണ്ട്, അടിപൊളി ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവർക്ക് എന്താണ്, ഇവർക്ക് ആ ഫാക്കൾട്ടീസിൻ്റെയും അല്ലെങ്കിൽ ആ സിസ്റ്റത്തിൻ്റെയും ഒക്കെ ലാക്ക് വരും ഇവിടെ. അപ്പോൾ അത് നമ്മളെ ബാധിക്കും. അത് പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്, ഒരുപാട് കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് ഫസ്റ്റും സെക്കൻഡും റാങ്ക് അല്ല സത്യത്തിൽ. നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് എത്ര നമ്പർ ഓഫ് സ്റ്റുഡൻസ് അവിടുന്ന് ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ NEET and JEE ഉയർന്ന റാങ്കുകൾ നേടിയിട്ടുണ്ട് എന്ന് നോക്കണം. അതും കഴിയുകയാണെങ്കിൽ എത്ര സ്റ്റുഡൻസിൽ നിന്നാണ് ഇത്രയും വന്നിട്ടുള്ളത്. ഒരുപാട് സ്റ്റുഡൻസിനെ അഡ്മിറ്റ് ചെയ്തിട്ട് കുറച്ച് പേരെ കിട്ടുന്നത് അത് ശരിയല്ലല്ലോ. പക്ഷേ പലപ്പോഴും നമുക്ക് നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് കാണാൻ പറ്റും, വളരെ കുറച്ച് സ്റ്റുഡൻസേ ഉണ്ടാവുള്ളൂ, പക്ഷേ എന്താണ് അവിടെ നല്ല റിസൾട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ഇതിനെക്കുറിച്ച് നന്നായിട്ട് റിസർച്ച് ചെയ്യണം. ഓക്കെ, എത്രത്തോളം സ്റ്റുഡൻസ് അവിടെ നിന്ന് റാങ്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് കറക്റ്റായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യണം. ഒരിക്കലും ഫസ്റ്റ് സെക്കൻഡ് ആ റാങ്ക് മാത്രം അത് മാത്രം പ്രൊജക്റ്റ് ചെയ്തിട്ട് അത് ലക്കിൽ കിട്ടുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് അത് മാത്രം പ്രൊജക്റ്റ് ചെയ്തിട്ട് അഡ്വർടൈസ് ചെയ്യും, അതിൽ നിങ്ങൾ വീണ് പോകരുത്. അതാണ് റിപ്പീറ്റേഴ്സ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇത്രയുമാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എന്താണ്, ചില ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നന്നായി നമുക്കറിയാം കേരളത്തിൽ തന്നെ നന്നായിട്ട് റിസൾട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്, അല്ലെങ്കിൽ വളരെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു ഗുണം എന്ന് പറയുന്നത് അവിടെ നമ്പർ ഓഫ് സ്റ്റുഡൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ആക്ച്വലി നിങ്ങൾക്ക് നല്ല മാർക്ക് ഉണ്ടെങ്കിൽ കറൻ്റ്ലി ഏറ്റവും കൂടുതൽ എന്താണ് നന്നായിട്ട് പ്രിപ്പറേഷൻ കൊടുക്കുന്ന അല്ലെങ്കിൽ നന്നായിട്ട് റാങ്ക് പഠിക്കുന്ന ഒരുപാട് റാങ്ക് പഠിക്കുന്ന അവിടെ കയറുന്നതായിരിക്കും നല്ലത്. പറയാൻ കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഗുണം ഇത്രയേ ഉള്ളൂ, ഫാക്കൾട്ടീസിൻ്റെ ഗംഭീരമായത് കൊണ്ട് മാത്രമല്ല, കാരണം നല്ല ഫാക്കൾട്ടീസ് വേറെ ഒരുപാട് സെൻറ്റേഴ്സിൽ അവൈലബിൾ ആണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എന്താണ്, കേരളത്തിലെ ടോപ്പ് സ്റ്റുഡൻസ് അവിടെയാണ് പഠിക്കുന്നത്. അപ്പം നിങ്ങൾ അവരോട് തന്നെ കോമ്പറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ധാരണ വരും, ഓ ഞാൻ ഇത്രത്തോളം ഡെവലപ്ഡ് ആവേണ്ടതുണ്ട്, ഇതാണ് എൻ്റെ ലെവൽ. നിങ്ങളുടെ ലെവൽ നിങ്ങൾക്ക് ക്ലിയർ ആവും. അപ്പം നിങ്ങൾക്ക് അതിനനുസരിച്ച് തുടക്കം മുതലേ ഡെവലപ്പ് ചെയ്യാം. പക്ഷേ നിങ്ങൾ മറ്റ് ചെറിയ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലാണ് അല്ലെങ്കിൽ മറ്റ് പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലാണ് പഠിക്കുന്നതെങ്കിൽ ഇവൻ നല്ല ഫാക്കൾട്ടീസ് ആയിരിക്കും അവിടെ, നല്ല കോച്ചിങ് ആയിരിക്കും, അങ്ങനെ അവിടെ റിസൾട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. പക്ഷേ ഇവിടുത്തെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇങ്ങനെ നന്നായിട്ട് റാങ്ക് റിസൾട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന അവിടെ നിങ്ങൾ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആദ്യം മുതലേ നിങ്ങൾക്ക് ആ ലെവൽ മനസ്സിലാവും. പക്ഷേ നിങ്ങൾ മറ്റൊരു സെൻറ്ററിലാണെങ്കിൽ നിങ്ങൾക്ക് ആ ലെവൽ മനസ്സിലാവില്ല, ഫൈനൽ എക്സാമിൻ്റെ സമയത്ത് മാത്രമേ ആ ലെവൽ മനസ്സിലാവുള്ളൂ. പക്ഷേ ചെറിയ സെൻറ്റേഴ്സിൽ, അതായത് വളരെ കുറച്ച് സ്റ്റുഡൻസേ ഉള്ളൂ, എന്നാലും അവിടുന്ന് അത്യാവശ്യം നല്ല റാങ്ക് വരുന്നുണ്ട്. അത്തരത്തിലുള്ള സെൻറ്റേഴ്സിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ഈവൻ എന്താ പറയുക, ഒരുപാട് അറ്റൻഷൻ കിട്ടും, നമുക്ക് ഒരുപാട് അറ്റൻഷൻ കിട്ടും.
കുറച്ചുകൂടി അറ്റൻഷൻ കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പക്ഷേ ഉയർന്നു നിൽക്കുന്ന ഇത്തരത്തിലുള്ള, ഞാൻ സെൻറ്റേഴ്സ് പറയുന്നില്ല, അത് പേര് പറയുന്നില്ല ഞാൻ, അത് നിങ്ങൾ തന്നെ എന്താണ് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുന്നുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് റിസർച്ച് ചെയ്താൽ മതി. സെൻറ്റേഴ്സിൻ്റെ പേര് പറയുന്നില്ല, അത് മോശമായിരിക്കും. ഓക്കെ, സോ ഇത്രയാണ് ചെയ്യാനുള്ളത്. ഞാനൊന്ന് കൺക്ലൂഡായിട്ട് പറയാം. നിങ്ങൾ +1 +2 പഠിക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കണം, ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്ങും കൊടുക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അത് പേരിൽ മാത്രം പോരാ, ബോർഡിൽ മാത്രം എഴുതിയാൽ പോരാ. അവർക്ക് റിസൾട്ട്, അവർക്ക് NEET +1 +2 going സ്റ്റുഡൻസിന് റിസൾട്ട് NEET റാങ്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തണം. ഓക്കെ, അത് കിട്ടുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവർ അഡ്വർടൈസ്മെൻറ്റിൽ കൊടുക്കും. ഓക്കെ, രണ്ടാമത്തെ കാര്യം റിപ്പീറ്റേഴ്സിൻ്റെ എന്താ ശ്രദ്ധിക്കേണ്ടത്, ഫസ്റ്റ് സെക്കൻഡ് ആ റാങ്ക് മാത്രം പ്രൊജക്റ്റ് ചെയ്ത് അഡ്വർടൈസ് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിങ്ങൾ വിശ്വസിക്കരുത്. വിശ്വസിക്കരുതെന്ന് പറഞ്ഞാൽ റിസ്ക് എടുക്കരുത്. കൂടുതൽ നമ്പർ ഓഫ് സ്റ്റുഡൻസ് ഏത് സെൻറ്ററിൽ നിന്നാണ് ഒരുപാട് കുട്ടികൾ ഈവൻ ഒരു ആവറേജ് റാങ്ക് ആണെങ്കിൽ പോലും കൂടുതൽ സ്റ്റുഡൻസ് എവിടെ നിന്നാണ് ക്വാളിഫൈ ചെയ്യുന്നത് അവിടെ അഡ്മിഷൻ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇത്രയുമാണ് പറയാനുള്ളത്. പിന്നെ ബാക്കി നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്, സിസ്റ്റമാറ്റിക് ആവണം. നമ്മൾ ഒരുപാട് സ്കിൽ നമുക്ക് ഡെവലപ്പ് ചെയ്യണം. പഠിക്കൽ മാത്രമല്ല NEET and JEE exam qualify ചെയ്യുക എന്ന് പറയുന്നത്. ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യേണ്ട ഒരു സമയം കൂടിയാണ് ഈ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾ ചോദിച്ചോളൂ. Okay, all the best.